നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. india പാക് സംഘർഷം വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര തലത്തിലും ഇപ്പോൾ ശക്തമാണ്. ഏതായാലും ഇരുപത്തിയാറ് സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെന്ന് കരുതപ്പെടുന്ന ലഷ്കർ ഇ ത്വയ്ബ തലവൻ ഹഫീസ് സയ്യിദിന്റെ സുരക്ഷ Pakistan ഇപ്പോൾ ഏകദേശം നാല് മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഈ ഒരു സാഹചര്യത്തിൽ Pakistan ഇത്തരത്തിൽ നാലിരട്ടി സുരക്ഷ ഈ പറയുന്ന കൊടും ഭീകരനെ നൽകിയിരിക്കുന്നത്? തീർച്ചയായിട്ടും ഒരുപക്ഷെ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടാവുക india ലക്ഷ്യം വെക്കുന്നത് ഹഫീസ് സയ്യിദിനെ തന്നെയായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം. Pakistan സായുധ സേനയിൽ നിന്നുള്ള സായുധ ഉദ്യോഗസ്ഥരെ ഇരുപത്തിനാല് മണിക്കൂറും വിന്യസിക്കുന്നത് സുരക്ഷാ ക്രമീകരണങ്ങളിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കൂടാതെ സയ്യിദിന്റെ അറിയപ്പെടുന്ന ലാഹോറിലെ വസതിക്ക് ചുറ്റും ഇപ്പോൾ വിപുലമായ നിരീക്ഷണ നടപടികളാണ് നിലവിലുള്ളത്. സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് മുൻ കമാൻഡോയ്ക്കാണ് ഹഫീസിന്റെ സുരക്ഷാ ചുമതല നൽകിയിരിക്കുന്നത്. അധികം സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഹഫീസ് പാർക്കുന്ന വസതിയിലും വിന്യസിച്ചിട്ടുണ്ട്. അതായത് വലിയൊരു സുരക്ഷ ഹഫീസ് സയ്യിദിന് മാത്രമായിട്ട് Pakistan ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ ആക്രമണത്തെ തുടർന്ന് ലാഹോറിലെ ജനസാന്ദ്രതയുള്ള റെസിഡൻഷ്യൽ ഏരിയയായ മൊഹല്ല ജോഹോർ ടൗണിലുള്ള ഹാഫിസ് സയ്യിദിന്റെ വീട് തീവ്രമായ സുരക്ഷാ വലയത്തിലാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് മോസ്കിനും മദ്രസയ്ക്കും തൊട്ടടുത്ത് സാധാരണക്കാരുടെ വീടിനോട് ചേർന്നാണ് ഹാഫിസിനെ പാക് സർക്കാർ പാർപ്പിച്ചിരിക്കുന്നത്. Pakistan സൈന്യം, I S I, Lashkar പ്രവർത്തകർ എന്നിവർ സംയുക്തമായി അദ്ദേഹത്തിന്റെ സംരക്ഷണം നിരീക്ഷിക്കുന്നുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. കോമ്പൗണ്ട് നിരീക്ഷിക്കാൻ ഡ്രോൺ നിരീക്ഷണം വിന്യസിച്ചിട്ടുണ്ടെന്നും നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള റോഡുകളിൽ ഉയർന്ന റെസല്യൂഷൻ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും വൃത്തങ്ങൾ പറഞ്ഞു. ഭയം വെറും ഭയം മാത്രമല്ല, ഭയന്ന് മുട്ടിടിച്ചു തുടങ്ങി എന്നുള്ളതിന്റെ സൂചനകളാണ് ഇപ്പോൾ ഹാഫിസ് സയ്യിദിനെ Pakistan നൽകിയിരിക്കുന്ന സുരക്ഷയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കെട്ടിടത്തിന് സമീപം സാധാരണക്കാരുടെ നീക്കങ്ങളും അനുവദനീയമല്ല. പ്രദേശത്ത് ഡ്രോണുകൾ നിരോധിച്ചിരിക്കുകയാണ്. ലഷ്കർ ഇ ത്വയ്ബയുടെ ഒരു ശാഖയായ the resistance front അവകാശപ്പെടുന്ന പഹൽഗാം ആക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ കൊടും ഭീകരനെ ഉയർന്ന സുരക്ഷാ പ്രോട്ടോകോൾ നിലവിൽ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് വൃത്തങ്ങളടക്കം തന്നെ സൂചിപ്പിക്കുന്നത്. ഹഫീസ് മുഹമ്മദിനെ തടവിലാക്കിയിരിക്കുകയാണെന്നാണ് Pakistan ന്റെ വാദം. എന്നാൽ ഹാഫിസിന്റെ വീട് താൽക്കാലികമായി ജയിൽ പോലെ ആക്കിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഹാഫിസിന്റെ വീട്ടിലും ഒരു കിലോമീറ്റർ ചുറ്റളവിലൊക്കെ തന്നെ സി സി ടി വികൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും സദാ നിരീക്ഷണത്തിലാണെന്നും റിപ്പോർട്ട് വിശദീകരിക്കുന്നു. ടി ആർ എഫ് പരസ്യമായി അവകാശവാദം ഉന്നയിച്ചെങ്കിലും ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ ഹാഫിസ് സയ്യിദിന് പ്രധാന പങ്കുണ്ടെന്ന് ഇന്ത്യൻ ഏജൻസികളും വിശ്വസിക്കുന്നു.
ഈ സംഭവം ഇന്ത്യയും Pakistan ഉം തമ്മിൽ പുതിയ നയതന്ത്ര സംഘർഷങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇരുവശത്തു നിന്നും രൂക്ഷമായ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിട്ടും പത്ത് മില്യൺ യു എസ് ഡോളർ ഇനാം കൈവശം വെച്ചിട്ടും സയ്യിദ് Pakistan ഇൽ പരസ്യമായി താമസിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വസതി രഹസ്യമോ അല്ല. ലാഹോറിന്റെ ഹൃദയഭാഗത്താണ് സിവിലിയന്മാരിൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു ഏരിയയിലാണ് ഹാഫിസ് സയ്യിദ് താമസിക്കുന്നത്. ഹാഫിസ് സയ്യിദിന്റെ കോമ്പൗണ്ട് വെളിപ്പെടുത്തുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ, വീഡിയോകളൊക്കെ തന്നെ മുൻപ് india ടുഡേയിലൂടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കോട്ട കെട്ടിയ വസതി, ഒരു വലിയ പള്ളി, പ്രവർത്തന കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മദ്രസ, പുതുതായി നിർമ്മിച്ച ഒരു സ്വകാര്യ പാർക്ക് എന്നിവയാണ് ഇതിൽ പ്രധാനം. അതായത് എപ്പോഴും സാധാരണക്കാരായിട്ടുള്ള പൗരന്മാർ പൗരന്മാരാൽ ചുറ്റപ്പെട്ട ഒരു ഏരിയയിൽ തന്നെയാണ് ഹാഫിസ് സയ്യിദ് ജീവിക്കുന്നത്. ഭീകരവാദ ധനസഹായ കുറ്റത്തിന് ജയിലിലാണെന്ന ഇസ്ലാമാബാദിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങൾക്ക് വിരുദ്ധമായി Pakistan സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിൽ സയ്യിദ് സുഖമായി ജീവിക്കുന്നതായി ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുള്ളതും ചൂണ്ടിക്കാണിക്കുന്നതും അത് തന്നെയാണ്. രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയും സയ്യിദിന്റെ സുരക്ഷ പുനഃപരിശോധിച്ചു. അദ്ദേഹത്തിന്റെ വസതി ഒരു സബ് ജയിലാക്കി മാറ്റുന്നു. ഇത് സാങ്കേതികമായി കസ്റ്റഡിയിൽ കഴിയുമ്പോൾ തന്നെ കുറഞ്ഞ നിയന്ത്രണങ്ങളോടെ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് അനുവദിക്കുന്ന തരത്തിലുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സയ്യിദിന്റെ വീടിനടുത്ത് ഒരു കാർ ബോംബ് സ്ഫോടനത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. കഴിഞ്ഞ മാസം അദ്ദേഹത്തിന്റെ അടുത്ത സഹായി അബു ഖത്തലിന്റെ കൊലപാതകത്തെ തുടർന്നും അദ്ദേഹത്തിന്റെ സുരക്ഷ വീണ്ടും കർശനമാക്കിയതായും Pakistan രഹസ്യാന്വേഷണ ഏജൻസികൾ മുഴുവൻ സുരക്ഷാ ക്രമീകരണങ്ങളും അവലോകനം ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എഴുപത്തിയേഴുകാരനായ ലഷ്കർ തലവ ഹാഫിസ് സയ്യിദിനെ വിട്ടുകിട്ടണമെന്ന india ദീർഘകാലമായി ആവശ്യമുന്നയിക്കുകയാണ്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന്റെയും സൂത്രധാരൻ ഹാഫിസ് സയ്യിദായിരുന്നു. ഭീകരാക്രമണങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയെന്ന കേസിലാണ് പാക് സർക്കാർ ഹാഫിസ് സയ്യിദിന് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. നാൽപ്പത്തി ആറ് വർഷമാണ് ശിക്ഷ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഏഴിന് പുറത്തിറങ്ങിയ ഓർഡറിൽ രണ്ട് ഭീകരാക്രമണങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയതിന് മുപ്പത്തൊന്ന് വർഷം ശിക്ഷ വിധിച്ചതായും വ്യക്തമാക്കുന്നു. സമാന കേസിൽ രണ്ടായിരത്തി ഇരുപതിലാണ് സയ്യിദിന് പതിനഞ്ച് വർഷം ശിക്ഷ വിധിച്ചത്. ജയിലിലാണെന്ന് Pakistan അവകാശപ്പെടുമ്പോഴും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഇരുപത്തിനാലിലേറെ തവണയാണ് ഹാഫിസ് സയ്യിദ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലും കനത്ത സുരക്ഷാ വലയത്തിൽ ഹാഫിസ് പുറത്തിറങ്ങിയിട്ടുണ്ട്. മുൻ എസ് എസ് ജി കമാൻഡോകളടക്കം സുരക്ഷാ സംഘത്തിലുള്ളതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. Pakistan ഇലെ ഭീകര കേന്ദ്രങ്ങളിൽ പാക് അധീന കശ്മീരിലെല്ലാം ഹാഫിസ് നിത്യ സന്ദർശകനാണെന്നും റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് india റദ്ദാക്കിയതിന് പിന്നാലെ കശ്മീരിലെ ലഷ്കർ വിഭാഗത്തിന്റെ പേര് the resistance front Hafiz പരിഷ്കരിച്ചിരുന്നു. ഇവരാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആദ്യം ഏറ്റെടുത്തത്. ഇതിനിടെ ഹാഫിസ് സയ്യിദിനെ വകവരുത്തുമെന്നും പഹൽഗാമിൽ വീണ ചോരയ്ക്ക് പകരം ചോദിക്കുമെന്നും ലോറൻസ് ബിഷ്ണോയ് സംഘമടക്കം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. സമൂഹത്തിലൂടെയാണ് ബിഷ്ണോയ് ഭീഷണി മുഴക്കിയത്.
അതേസമയം പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് സംശയനിഴലിലുള്ള ടി ആർ എഫിനെ പരസ്യമായി ന്യായീകരിച്ച് പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ദറും രംഗത്ത് വന്നു. യു എൻ പ്രമേയത്തിൽ നിന്ന് ടി ആർ എഫിന്റെ പേര് വെട്ടിയതും Pakistan ഇടപെട്ടതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അറബിക്കടലിൽ ഇന്ത്യയുടെയും Pakistan ന്റെയും നാവികസേനകൾ മുഖാമുഖം നിൽക്കുകയാണ്. ഇരുസേനകളും അടുത്തെന്ന് വ്യക്തമാക്കുന്ന സാറ്റലൈറ്റ് ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഗുജറാത്ത് തീരത്തിന് എൺപത്തി അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഇന്ത്യൻ നാവികസേനയുടെ നേവൽ ഫയറിംഗ്. പാക് നാവികസേനയും അഭ്യാസങ്ങൾ നടത്തി. അതേസമയം നിയന്ത്രണ രേഖയിൽ വീണ്ടും പാക് സൈന്യം വെടിവയ്പ് നടത്തിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കുപ്വാര, ഉറി, അക്നൂർ എന്നിവിടങ്ങളിലെ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെയാണ് ആക്രമണം നടന്നത്. india അതീവ ജാഗ്രതയിലാണ്. പാക് വെടിവയ്പ്പിന് തക്കതായ മറുപടി നൽകിയതായി സൈനിക വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയെ പ്രകോപിപ്പിക്കാനും അതൊരു സംഘർഷത്തിലേക്ക് നീട്ടിക്കൊണ്ടുപോകാനും നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ ലംഘനങ്ങൾ ഉൾപ്പെടെ ഫോൾസ് ഫ്ളാഗ് ഓപ്പറേഷൻ Pakistan പണ്ടേ പയറ്റിവരുന്ന ഒരു തന്ത്രമാണ്. യഥാർത്ഥ ഉത്തരവാദിത്തത്തിന്റെ ഉറവിടം മറച്ചുവെക്കാനും മറ്റൊരു കക്ഷിയുടെ മേൽ കുറ്റം ചുമത്താനുമുള്ള ഉദ്ദേശത്തോടെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഫോൾസ് ഫ്ളാഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിലും നേർക്കുനേർ നിന്ന് കളിക്കാനുള്ള ധൈര്യമൊന്നും Pakistan ന് പണ്ടേ ഇല്ല എന്ന് അവരുടെ പ്രവർത്തന രീതികൾ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. ഇന്ത്യൻ സൈന്യം നിരവധി ഫോൾസ് ഫ്ലാഗ് ഓപ്പറേഷനുകൾ നടത്തിയതായും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തഞ്ച് എൽ ഒ സി ലംഘനങ്ങൾ നടത്തിയതായും Pakistan സൈന്യം ഇന്ത്യക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് india ഉറച്ചതും വ്യക്തമതും വ്യക്തവുമായ മറുപടി നൽകുമെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. സൈനിക നടപടി ഉണ്ടാവുമെന്ന സൂചനയാണിത് നൽകുന്നത്. സൈനിക സംഘത്തെ സജ്ജമാക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് india കടന്നു കഴിഞ്ഞു. ഇതിനിടെ കറാച്ചിയിൽ മിസൈൽ പരീക്ഷണം നടത്താൻ Pakistan തയ്യാറെടുക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. സാമ്പത്തിക ദൗർബല്യങ്ങൾ മൂലം ഇന്ത്യയുമായി ഒരു നീണ്ട സൈനിക സംഘർഷം നിലനിർത്താനോ ആരംഭിക്കാനോ ഉള്ള സാമ്പത്തിക സ്ഥിതിയിലല്ല Pakistan. ഏതൊരു സംഘർഷവും രാജ്യത്തെ കൂടുതൽ സാമ്പത്തിക തകർച്ചയിലേക്ക് അടുപ്പിക്കുമെന്നാണ് വിദഗ്ധരടക്കം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.